ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി അനുനയം വേണ്ടെന്നുറച്ച് സംസ്ഥാന സർക്കാർ. നിലപാട് വ്യക്തമാക്കാനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചായ സൽക്കാരം ബഹിഷ്കരിച്ചത്. CPIM നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് സർക്കാരിന്റെ തീരുമാനം. റഹീസ് റഷീദ്, good morning. ചായ കുടിക്കാൻ പോയാൽ പിന്നെ ആ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു, അത് ഒരു സൗഹൃദത്തിലുള്ള ചായ സൽക്കാരമാണ്, അങ്ങനെ പ്രതിപക്ഷം പലതും പറയും. അപ്പോൾ നിങ്ങളുടെ നിലപാട് എവിടെയാണെന്ന് ചോദിക്കും. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് പാർട്ടി നിർദ്ദേശത്തിനനുസരിച്ചാണോ ഇന്നലെ അറ്റ് ഹോമിന് പോകാതിരുന്നത്?
അതാണ് സുജയ. കാരണം ചായ കുടിച്ചാൽ അതൊരു സൗഹൃദത്തിന്റെ സന്ദേശമാണല്ലോ. അത് ഭയങ്കരമായി സർക്കാരിനെ തിരിച്ചടിക്കും. നമുക്ക് വാർത്തയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ രാജ്ഭവന്റെ മുമ്പിൽ ചായ സൽക്കാരത്തിന് വേണ്ടി ഒരുങ്ങിയ രാജ്ഭവൻ ഇത് ഈ തരത്തിലൊക്കെ ഒരുക്കിയിട്ടും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്നും എത്തിയില്ല.
റഹീസ്, അതിന്റെ അടുത്തേക്കൊന്ന് പോയിക്കേ.
കണ്ടോ, മുത്തുക്കട, ഇലകൾ, ജമന്തി,
മുത്തുക്കുടയും ചെന്തെങ്ങിൻ കുലകളും ഒക്കെ അവിടെ തൂങ്ങി ആടുന്നുണ്ടല്ലോ.
അതാണ് തേങ്ങാക്കുലകൾ ദിലീപ് പറഞ്ഞ പോലെ ആടുന്നു. തേങ്ങയുണ്ട്, ഒപ്പം ഇതുണ്ട്, പഴത്തിന്റെ കുലകളുണ്ട്, മുത്തുക്കുടയുണ്ട്, ജമന്തി പൂക്കളുണ്ട്, നല്ല ചെടിച്ചട്ടികളിലൊക്കെ അതിമനോഹരമായി വെച്ചത്. ഇങ്ങനെ വെച്ച് ഇത്ര അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടും ഈ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല മുഖ്യമന്ത്രിയും ആ സംസ്ഥാനത്തെ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ആ സ്പീക്കറും ഒന്നും എന്നതാണ് പ്രത്യേകത. സ്വാഭാവികമായും രാജ്ഭവന് അതിൽ അതൃപ്തിയുണ്ട്. സർക്കാർ പറയാൻ തീരുമാനിച്ചത് ഇനി സർക്കാർ രാജ്ഭവനുമായി അനുനയത്തിനില്ല. സർക്കാരിനെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ കാണാം, സർക്കാർ സ്നേഹിച്ചും നോക്കി, കണ്ണുരുട്ടിയും നോക്കി. ഇതിൽ രണ്ടിലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അത് മൈൻഡ് ചെയ്യാത്തൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ടാണ് പി രാജീവിനെയും ഒപ്പം ബിന്ദുവിനെയും വിട്ടുള്ള ഒരു അനുരഞ്ജന ചർച്ച താൽക്കാലികമായി സർക്കാർ നിർത്തിയത്. എങ്കിൽ പോലും ഇന്നലെ മുഖ്യമന്ത്രിയെങ്കിലും ഈ അറ്റ് ഹോമിൽ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കും എന്നായിരുന്നു രാജ്ഭവൻ കരുതിയിരുന്നത്. പക്ഷേ CPM അതിനകത്തൊരു തീരുമാനമെടുത്തു. അങ്ങനെ ചായ സൽക്കാരത്തിൽ പോയാൽ പ്രതിപക്ഷം മറ്റും അത് ആയുധമാക്കും എന്ന് മാത്രമല്ല, ആളുകൾക്കും പൊതുജനങ്ങൾക്കും ഒരു വശത്ത് അടിയുണ്ടാക്കുന്നു, മറുവശത്ത് പോയി ചായ കുടിക്കുന്നു, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരും, അത് നെഗറ്റീവ് ഉണ്ടാക്കും. അതുകൊണ്ട് സർക്കാരുമായി ഇനി രാജ്ഭവനുമായി ഒരു അനുരഞ്ജനത്തിന് സർക്കാർ മുൻകൈ എടുത്ത് പോകുന്നില്ല എന്ന സന്ദേശം ഗവർണർക്ക് നൽകുക കൂടിയായിരുന്നു ഇന്നലത്തെ പരിപാടി ബഹിഷ്കരിക്കുന്നതിലൂടെ CPM ഒപ്പം സർക്കാരും തീരുമാനിച്ചതെന്ന് വ്യക്തമാണ് സുജയ.
ഓക്കെ റഹീസ്, അപ്പോൾ ആ നല്ലൊരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. നേരത്തെ റോഷിപാൽ പറഞ്ഞു മഴയൊന്നുമില്ല, നല്ല തണുത്ത ഒരു പ്രഭാതമാണ് എന്ന്. അപ്പോൾ രാജ്ഭവനിൽ ഇത്രയും ഒരുക്കി കാത്തിരുന്നിട്ടും അവിടേക്ക് ആരും എത്തിയില്ല. അവിടെ എനിക്ക് തോന്നുന്നു എത്തിയത് ഇപ്പോൾ റഹീസ് മാത്രമാണല്ലേ. മുഖ്യമന്ത്രിയൊക്കെ വരവേൽക്കാനായിട്ട് ഒരുക്കിയ ആ ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഇന്നത്തെ ഒരു അതിഥി എന്തായാലും റഹീസാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് വാർത്തയുടെ മറ്റ് പശ്ചാത്തലങ്ങളിലേക്ക് ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് ഇപ്പോഴത്തെ തണുപ്പൊക്കെ ഒന്ന് മാറ്റി നീങ്ങിക്കോളൂ. റഹീസിലേക്ക് വീണ്ടും എത്താം. Have a nice day Rahees.